Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്.
പഞ്ചാബി ഷോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
യെസ്, കാരണം കുറേ ദിവസമായി എല്ലാവരും ചോദിക്കുന്ന പഞ്ചാബി ഷോളിൽ നിങ്ങൾക്ക് ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത്. കാരണം ഞങ്ങൾക്ക് വീഡിയോ പഴയത് മാത്രമേ കാണാനുള്ളൂ. അതുകൊണ്ടാണ് പുതിയ വീഡിയോ ഉണ്ടാക്കുന്നത്. റീസ്റ്റോക്ക് ചെയ്ത് ഇപ്പോൾ ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പഞ്ചാബി പാർട്ടി വെയർ ഷോളിന്റെ എല്ലാ സ്റ്റോക്കുമാണ് കാണിക്കുന്നുള്ളത്. അതിലെ ആദ്യ സ്റ്റോക്ക് അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? സൂപ്പർ പ്യൂർ ചിനോൺ മെറ്റീരിയലിലെ കംപ്ലീറ്റ് മിററും പേളും ഒക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. 550 ആണ് പ്രൈസ് വരുന്നത്. 550 plus 50 rupees shipping charge ഉണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുകളാണ്. നല്ല സൂപ്പർ ഷോളുകളാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫുള്ള് മിററും അതേപോലെ തന്നെ പേളും കൂടിയിട്ടുള്ള അടിപൊളി. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ഷോളുകളാണ്. പ്യൂർ പഞ്ചാബി പാകിസ്ഥാനി ചിനോൺ ഷോളുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്.
ഫോർ സൈഡ് ബോർഡറിൽ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഫോർ സൈഡ് ബോർഡറിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി പ്യൂർ ചിനോണിൽ വരുന്ന ഫുള്ള് നല്ല ക്വാളിറ്റി പഞ്ചാബി ഷോളുകളാണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. 550 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ 50 രൂപ ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുകളാണ്. സൂപ്പർ ഷോളുകളാണ്. 550 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മാത്രം ചെയ്യട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുകളാണ്. സൂപ്പർ ഷോളുകളാണ്. നല്ല ഹെവിയാണ് കേട്ടോ. വെയിറ്റ് ഉണ്ട് ഇത് ഷോള്. കാരണം ഇതിൽ പേളും അതേപോലെ തന്നെ മിററും പേസ്റ്റിങ് ചെയ്ത അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്.
നല്ല നീളം, നല്ല വീതിയുള്ള, നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. പഞ്ചാബി ദുപ്പട്ടയാണ്. പാർട്ടി വെയർ ദുപ്പട്ടയാണ് കേട്ടോ. പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടയാണ്. അടിപൊളി ദുപ്പട്ടകളാണ്.
ബ്ലാക്ക് ബേസിൽ വരുന്നൊരു കളറാണ്.
യെസ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. എന്താ ഭംഗി അല്ലേ? നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇത് കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കുറേ നമുക്ക് വന്ന സ്റ്റോക്ക് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് പുതിയ സ്റ്റോക്ക് വന്നതാണ്. അടിപൊളി ഷോളാണ്. കണ്ടില്ലേ? മനോഹരമായ അടിപൊളി ഷോളുകളാണ്. സൂപ്പർ ഷോളുകളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. പഞ്ചാബി പാർട്ടി വെയർ ഷോളുകളാണ്, ദുപ്പട്ടകളാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്.
ഒരു പിസ്ത ഷെയ്ഡ്.
ഒരു പിസ്ത ഷെയ്ഡാണ്. ഇതിനൊക്കെ കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചതാണ്. ഞങ്ങളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ ഇഷ്ടംപോലെ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്.
കാരണം ഇതൊക്കെ ഓരോ കല്യാണ ടീംസ് 20-ഉം 30-ഉം പീസൊക്കെയാണ് ഒരാളെന്നെ വാങ്ങുന്നത്.
കൊണ്ടുപോകുന്നത്, ഓരോരോ ഇതിലും കൊണ്ടുപോകുന്നത്. കാരണം വെച്ചാൽ ഇത് ഒരേ യൂണിഫോമും കോഡായിട്ടൊക്കെ ഇടാൻ ഇത് ഏത് നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ള ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഇത് ഉപയോഗിക്കാം.
കോഡായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
അത്രയും ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ദുപ്പട്ടകളാണ്. പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടകളാണ്. ഒറിജിനൽ പഞ്ചാബിയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ചിനോൺ ആണ്. കോട്ടൺ ഒന്നുമല്ല, ചിനോൺ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ പേൾ വർക്കും വരുന്ന അടിപൊളി ചിനോൺ ദുപ്പട്ടകളാണ്.
സോ ഇതാണ് അതിന്റെ കളർ ചാർട്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളേഴ്സാണ് ഒക്കെ വരുന്നുള്ളത്, കണ്ടില്ലേ? അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. അടിപൊളി സൂപ്പർ ഷോളുകളാണ്, നല്ല ഭംഗിയുള്ള പ്യൂർ പഞ്ചാബി ഷോളുകളാണ് കേട്ടോ. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അടിപൊളി ദുപ്പട്ടകളാണ്, പാർട്ടി വെയർ ദുപ്പട്ടകളാണ്, പഞ്ചാബി പാകിസ്ഥാനി ദുപ്പട്ടകളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ചിക്കു.
നമ്മളെ ചിക്കു ഓർ പീച്ച് കളറിൽ വരുന്നതാണ്.
നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ഗോൾഡൻ ചിക്കു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ദാ ഇത്
ബ്ലാക്ക്, ബ്ലാക്കിൽ യെല്ലോ ആൻഡ് ഓറഞ്ചോ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു മോഡലാണ്.
ബ്ലാക്ക്, നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ബ്യൂട്ടിയാണ്. യെസ്, ഈ മോഡലെല്ലാം നല്ല ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മോഡൽസ് ആണ്. ഞങ്ങൾ സെലക്റ്റഡ് മോഡൽസേ കൊണ്ടുവന്നിട്ടുള്ളൂ, കാരണം അത്രയും.
നമ്മളെ പർപ്പിൾ Shade, purple shade ഇതാ.
yes, purple നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലുകളാണ്, അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ലാസ്റ്റ്.
ആണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ മോഡൽ വരുന്നുള്ളത്.
യെസ്, അപ്പം ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. 550-ഉം 50 രൂപ ഷിപ്പിംഗ് ചാർജാണ് പ്രൈസ് വരുന്നുള്ളത്. 2000-ന് മുകളിൽ ഷിപ്പിംഗ് ചാർജ് ഇല്ല. അതായത് നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. അപ്പം കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക, റിപ്ലൈ തരും.
വാട്സപ്പ് കോളും ചെയ്ത് ചിലർ വാട്സപ്പ് മിസ്ഡ് കോൾ അടിച്ച് കളിക്കുന്നവരുണ്ട്. എന്നിട്ട് ഞങ്ങൾ കോൾ ചെയ്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. അതെ,
അപ്പോൾ ദയവ് ചെയ്ത് മെസ്സേജ് ചെയ്യാൻ, നമ്മൾ റിപ്ലൈ എന്തായാലും നിങ്ങൾക്ക് തരും.
യെസ്, മെസ്സേജ് ഇടുക, നിങ്ങൾക്ക് റിപ്ലൈ തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും റിപ്ലൈ തരും. മെസ്സേജ് ഇട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും ഷോളുകളും ദുപ്പട്ടകളും എല്ലാം ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.